കഴിഞ്ഞ ഡിസംബർ ഇരുപത്തിയേഴിന് മാവേലിക്കരയിലെ ഒരു ലോഡ്ജിൽ യോഗം ചേരുന്നതിനിടെ പോലീസ് അറസ്റ്റ് ചെയ്ത നാലു പേർക്കാണ് ഹൈക്കോടതി ഇന്ന് ജാമ്യം അനുവദിച്ചത്. യോഗം ചേർന്നവർ മാവോയിസ്റ്റ് ബന്ധമുള്ളവരാണെന്നും ഇവർ ദേശവിരുദ്ധ പ്രവർത്തനത്തിനാണ് ഒത്തുകൂടിയതെന്നുമായിരുന്നു പോലീസ് കേസ്. ഇതിൽ രണ്ട് മുതൽ ആറ് വരെയുള്ള പ്രതികൾക്ക് ജാമ്യം അനുവദിച്ചുകൊണ്ടുള്ള ഉത്തരവിലാണ് ഹൈക്കോടതി ശ്രദ്ധേയമായ നിരീക്ഷണങ്ങൾ നടത്തിയിരിക്കുന്നത്. ലോഡ്ജിൽ യോഗം ചേർന്നു എന്നതുകൊണ്ട് പ്രതികൾ ദേശവിരുദ്ധ പ്രവർത്തനം നടത്തിയെന്നതിന് തെളിവില്ല. ദേശവിരുദ്ധ പ്രവർത്തനം നടത്തിയതായുള്ള തെളിവുകൾ പോലീസിന് ഹാജരാക്കാൻ സാധിച്ചിട്ടില്ല. നിരോധിത സംഘടനയിൽ അംഗമായി എന്നതുകൊണ്ട് ഒരാൾ കുറ്റവാളിയാകണമെന്നില്ല. സംഘടനയിൽ ചേരുന്നതിനുള്ള അവകാശം എല്ലാവർക്കുമുണ്ടെന്നും ജസ്റ്റിസ് എസ് എസ് സതീഷ് ചന്ദ്രന്റെ ബെഞ്ച് വ്യക്തമാക്കി. സമാനമായ കേസുകളിൽ നേരത്തെ സുപ്രീം കോടതി നടത്തിയ വിലയിരുത്തലുകളുടെ ചുവടുപിടിച്ചാണ് ഹൈക്കോടതിയുടെ നിരീക്ഷണങ്ങളും. മാവേലിക്കര പോലീസ് രജിസ്റ്റർ ചെയ്തിരിക്കുന്ന കേസിൽ ഒന്നാം പ്രതിയായ അജയൻ മണ്ണൂർ ഒഴികെയുള്ളവർക്കാണ് ജാമ്യം നൽകിയിരിക്കുന്നത്. ഇരുപത്തയ്യായിരം രൂപ കെട്ടിവെക്കണം, രണ്ടുപേരുടെ ആൾജാമ്യം വേണം, ആലപ്പുഴ ജില്ല വിടരുത് എന്നിവയാണ് പ്രധാന ജാമ്യ വ്യവസ്ഥകൾ. കേരളത്തിലെ മാവോയിസ്റ്റ് നേതാവ് രൂപേഷിന്റെ പ്രായപൂർത്തിയാകാത്ത രണ്ട് പെൺമക്കളോട് യോഗത്തിൽ പങ്കെടുത്തതിന്റെ പേരിൽ പോലീസ് അശ്ലീല ചുവയുള്ള ചോദ്യം ചെയ്യൽ നടത്തിയത് വിവാദമായിരുന്നു. Prashant R Nair, Kochi, Indiavision.